ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ചേറെ വിശേഷങ്ങൾ പറയാനുള്ള ഒരു ദിവസമാണ് കേട്ടോ. കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ്. ഇപ്പോൾ നൈറ്റിയുടെ ബിസിനസ്സും എല്ലാം കൂടെ ആയപ്പോഴത്തേനും നമുക്ക് അങ്ങ് ആവണില്ല. പക്ഷേ ഞാൻ മാക്സിമം ഇനി വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗ് തന്നെ ആയിരിക്കില്ല, ഞാൻ അറിയ പറ്റുന്നവർക്ക് കുക്കിംഗ് വീഡിയോസും എല്ലാ വീഡിയോസും ഉൾപ്പെടുത്താമെന്ന് വെച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. എല്ലാവർക്കും പലരും തുറന്നു പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് തുറന്നു പറയാനുള്ള അനുവാദവും ഇല്ല. പക്ഷേ നമ്മുടെ സിറ്റുവേഷൻ വളരെ മോശമായി ഉള്ള ലെവലിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു മാക്സിമം വീഡിയോസ് എങ്കിലും അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു. എന്തായാലും രീതിയിൽ ഒരു വരുമാനം ആക്കിയെടുത്തേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് പറയാൻ കുറേ കാര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് കഴിഞ്ഞ ദിവസമൊക്കെ സ്ത്രീകളോട് വിളിച്ചോളാൻ ഞാൻ പറഞ്ഞത്. സ്ത്രീകൾ വിളിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നോർത്താണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ നെഗ അതായത് വേറെ ദുരുദ്ദേശ ദുരുദ്ദേശത്തോടു കൂടി വിളിക്കുന്ന സ്ത്രീകളും ഉണ്ടെന്നുള്ളൊരു അനുഭവം എനിക്കുണ്ടായി കേട്ടോ. അതായത് നമ്മളൊരാൾ വിളിക്കുമ്പം നമ്മളോർക്കും നമ്മളെപ്പോലുള്ള ഒരാളാണ് വരുന്നത്, വർത്തമാനം പറയുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷേ ദുരുദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട് നെഗറ്റീവായിട്ട്. അതെനിക്ക് പറയുന്നതിനൊരു ലിമിറ്റേഷനുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് നല്ലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ ഷെയർ ചെയ്തു. കൂടുതൽ ഇനി വരുവാണെങ്കിൽ ഫോ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്പർ കൊടുക്കണം എന്ന് ഓർത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. എനിക്കും പോലീസ് സ്റ്റേഷനിലൊക്കെ അത്യാവശ്യം പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഹസ്ബൻഡാണെങ്കിലും പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട. എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി ആൾക്കാർ വിളിക്കുന്നുണ്ടെങ്കിൽ ആ നമ്പർ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടേക്കാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇത്രയും ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫോൺ നമ്പർ കൊടുത്തതുകൊണ്ട് നമുക്ക് വരുന്ന അത്ര മാത്രം ഞാൻ ഇവിടെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നല്ലവരായിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇത് എന്താ പറയണേ, വിളിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, നല്ലവരായിട്ടുള്ള ആൾക്കാർ. അവരെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നെഗറ്റീവായിട്ട് സ്ത്രീകൾ വരെ നമ്മൾ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതൊരു വശം എന്നോർത്ത് നമുക്ക് പേഴ്സണൽ ചാറ്റ് ചെയ്യാനോ അല്ല എങ്കിൽ വേറെ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അത് സ്ത്രീകളുണ്ട്. ബോയ്സിൻ്റെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നൈറ്റി ആവശ്യമുള്ളവർ മാത്രം, മൊത്തത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എനിക്ക് ചാറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എനിക്ക് താല്പര്യവുമില്ല, എനിക്ക് സമയവും ഇല്ല. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന് വേറെ നെഗറ്റീവായിട്ട് ഒരർത്ഥവും നോക്കണ്ട. എനിക്കൊരു കുടുംബം ഉള്ളതാണ്, എനിക്കൊരു കുടുംബം എൻ്റെ മക്കളുമാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലുത്. അത് വിട്ടിട്ടുള്ള ഒരു കളിക്കും ഞാൻ നിൽക്കുകയില്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. എന്താ പറയണത്, നമ്മളങ്ങനത്തെ ഒരു സ്ത്രീ അല്ല, അതാണ് മെയിനായിട്ട്. അങ്ങനെ പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാകും. ഇപ്പോൾ ഒരു കോള് വരുന്നത് നോക്കി അതിനോട് വർത്തമാനം പറഞ്ഞ് പഞ്ചാരം അടിച്ചിരിക്കുന്ന പെണ്ണുങ്ങളുണ്ടാവും, അതിഷ്ടമുള്ള പെണ്ണുങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ഒരു കൂട്ടത്തിൽ എന്നെ പെടുത്തരുത് ദയവ് ചെയ്ത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യമാണ് നമ്മൾ ഓരോ മെൻ മന എന്നാ സ്വഭാവം ഇതാക്കി തന്നെ. എൻ്റെ എന്നെ എൻ്റെ അപ്പനും അമ്മയും വളർത്തി വലുതാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വാ നേരെ പോ എന്നുള്ള രീതിയിൽ വളർത്തി. അതിൻ്റെ ഒരു ദൂഷ്യഫലം ഞാൻ അനുഭവിക്കുന്നുമുണ്ട് കേട്ടോ. അതുപോലെ അതുപോലെ തന്നെ എനിക്കൊരു കുടുംബമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിനിയിപ്പോൾ വേറൊരു കുടുംബത്തിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ വേറെ ഇത് അങ്ങനെയുള്ള രീതിയിലൊന്നും എനിക്ക് താല്പര്യവും ഇല്ല. ആ അങ്ങനൊരു വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയും അല്ല ഞാൻ എന്നുള്ള കാര്യമാണ് ഞാൻ പറയണത്. അപ്പോൾ ഇത്രയും ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ഞാൻ അനു എനിക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടാണ്. പിന്നെ അങ്ങനെ ഇങ്ങനെ പേടിക്കണ ആളുമല്ല കേട്ടോ. അതുകൊണ്ട് പേടിയുണ്ടെന്ന് ഓർത്തും ആരും വരണ്ട, പേടിക്കുകയില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പർ ട്രാക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും, അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്താൽ ബാക്കി കാര്യങ്ങൾ നോക്കാനുള്ള ആൾക്കാരും എനിക്ക് പരിചയത്തിലുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ പോലീസ് സ്റ്റേഷൻ പോലീസിൽ ഉള്ള ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ എനിക്ക് പേടിയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നൈറ്റി ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇത് മനസ്സ് പറയുമ്പം നല്ലവരായിട്ട്, അതായത് ഞാൻ പറഞ്ഞല്ലോ കുറേ ആൾക്കാർ നമ്മളോട് സ്നേഹം വെച്ച് മിണ്ടാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ അവരെയും കൂടെയാണ് ഇത് ബാധിക്കുന്നത്. അതോർത്തുള്ളൊരു സങ്കടമുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ അവസ്ഥ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല, കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ സെയിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ മോഡൽസ് വരും ദിവസങ്ങളിൽ വരുന്നതാണ് കേട്ടോ. ഞാൻ ഓരോ ഒന്നിൻ്റെയും വീഡിയോ ഷോർട്ടായിട്ടും വീഡിയോയ്ക്കകത്തൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടിയപ്പവും സാമ്പാറുമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ രാവിലെ വീഡിയോ അങ്ങ് തുടങ്ങിയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങിയത്. അപ്പോൾ മുറ്റടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയി, ബിനുവേട്ടൻ ഇവിടെ ഉണ്ട്. ഇന്ന് ഓട്ടം ഇല്ലായിരുന്നു. പിന്നെ ഇന്ന് നൈറ്റ് കുറച്ച് അടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റി വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. Nine five double four six two four double eight seven WhatsApp ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം പറയുന്നതാണ്. പിന്നെ എല്ലാവർക്കും എന്താണ്ട് വിശേഷം? അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. ഒരു നിവൃത്തിയില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും റിയാക്ട് ചെയ്തേ മതിയാകൂ. അതുകൊണ്ടാണ്. അപ്പോൾ സ്ത്രീകളിൽ പോലും എന്താ പറയുക, മോശം ആൾക്കാരുണ്ടെന്നുള്ള കാര്യം കൂടെ എനിക്ക് ദൈവം കാണിച്ചു തന്നു എന്നുള്ളതാണ്. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണി വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്നിപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ sambar ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇച്ചിരി ഒരു ബീൻസ് ഇരിപ്പുണ്ട്, അത് മെഴുക്ക് പുരട്ടി വെക്കാം എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പം കുറച്ച് തുണി സോപ്പ് പൊടി മുക്കാനുള്ളതുണ്ട്, അതൊക്കെ ഒന്ന് മുക്കി വെക്കുക. വീശ് എന്താ പറയണേ, വാഷിംഗ് മെഷീനകത്ത് കുറച്ച് തുണി ഇന്നിപ്പോൾ വാഷിംഗ് മെഷീൻ ഇടാനില്ല കേട്ടോ. ഒന്നരാടം ദിവസം ഞാൻ ഇടണേ, കാരണം ഒന്നരാടം ദിവസം വാഷിംഗ് മെഷീൻ ഇടാനുള്ള തുണിയുള്ളൂ. കാരണം കുറച്ച് നമ്മൾ കല്ലേൽ അലക്കുമല്ലോ, അങ്ങനെയൊക്കെ വരുമ്പം എന്നും ഇടാനുള്ള ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ സോപ്പ് പൊടി മുക്കണത് അത് എന്നും തന്നെ ഉണ്ടാവും. കാരണം പിള്ളേരുടെ യൂണിഫോമും ബിനോട്ടൻ്റെ വെള്ളമുണ്ടൊക്കെ ഞാൻ കല്ലേലാണ് അലക്ക അലക്കണേ, ഷർട്ടൊക്കെ കല്ലേൽ അലക്കണേ. നെറ്റിപ്പടിയാണ് നമ്മൾ കൂടുതലും വാഷിംഗ് മെഷീൻ ഇടുക, അത് ഒന്നരാടം അലക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പ് പൊടി മുക്കി വെച്ചു.
അത് കഴിഞ്ഞ് കയറി വന്നു കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ബീൻസ് ഇച്ചിരി ഒന്ന് ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മെഴുക്കുവരട്ടിയായിട്ട് വെക്കാമെന്ന് വെച്ചു കേട്ടോ. തോരൻ വെച്ചാൽ എനിക്ക് അത്ര താല്പര്യമില്ല. ബിനോട്ടിന് പിന്നെ തോരൻ വെച്ചാലും മെഴുക്കുവരട്ടി വെച്ചാലും ഒക്കെ ഇഷ്ടമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബീൻസ് ഉണ്ടാക്കി ബിനോട്ടൻ വെച്ച് മീറ്റ് മസാല ഒക്കെ ഇട്ട് ഉണ്ടാക്കി കേട്ടോ. ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടി. നമ്മൾ എന്നും ഉണ്ടാക്കണ ഇതിൽ നിന്നൊരു ടേസ്റ്റ് വ്യത്യാസം ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയപ്പോഴും നല്ലതായിരുന്നു. നമ്മൾ ഇപ്പം ബീൻസ് മെഴുക്കുവരട്ടി വെക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇച്ചിരി ഉള്ളിയും പച്ചമുളകും, ഉള്ളിയാണ് ഇടുന്നത് കേട്ടോ. ബീൻസ് ഇതുപോലെ ചെറുതായിട്ട് ഇതാ ഇങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പിട്ട് പിഴിഞ്ഞെടുക്കും. പിന്നെ ഉള്ളിയും പച്ചമുളകും തേങ്ങാക്കൊത്തും ഇടും. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് എണ്ണ കടുക് താളിച്ച് അതിനകത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ബിനോട്ടിന് ഉണ്ടാക്കാനെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഇച്ചിരി മീറ്റ് മസാലയും കൂടി ഇട്ടു. അപ്പോൾ വേറൊരു ഫ്ലേവർ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ മാറ്റി ഉണ്ടാക്കാം. അപ്പം ഞാനിന്ന് എന്നും ഉണ്ടാക്കണ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറഞ്ഞേ, കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ നമ്മുടെ പൂച്ച പൂ വെച്ചു എന്നും പറഞ്ഞ് യൂറിൻ പാസ് എന്താ പറയുക മൂത്രം ഒഴിക്കണേന് പൂന്ന് ഞാൻ പറയണേന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയണേ പീന്നാണ്. നമുക്കതിൻ്റെ ഇംഗ്ലീഷ് വേർഡോ അല്ലെങ്കിൽ അങ്ങനെ വാക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്. പീ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ആണെന്ന് എനിക്കറിയാം. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കുഞ്ഞുങ്ങളെ കുഞ്ഞിലേ മുതൽ നമ്മൾ ഈ മലയാളത്തിൽ തന്നെ ആ ഒരു ഡയറക്റ്റ് ആ ഒരു വേർഡ് പറയാണ്ടിരിക്കാൻ ഒരു കോഡ് ഉപയോഗിച്ച് പറഞ്ഞു പഠിപ്പിക്കില്ലേ, അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചാണ് കേട്ടോ പൂ പൂന്ന്. അപ്പോൾ എൻ്റെ അച്ചുക്കൂട്ടനെ ധ്യാനൂട്ടനെ ഞാനങ്ങനെ പഠിപ്പിച്ചത്. അപ്പോൾ അതിന് അതിന് വരെ ഓരോരുത്തർ നെഗറ്റീവ് എന്നാ പറയണേ, നെഗറ്റീവ് അല്ല, അതങ്ങനെയല്ല ചേച്ചി ഇങ്ങനെ, ചേച്ചിന്ന് മറ്റൊന്നുമല്ല കേട്ടോ, അതങ്ങനെയല്ല ഇങ്ങനെയാണ് പീന്നാ പറയണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മെസ്സേജ് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കുക ചെയ്തേ, ഞാനത് വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നമ്മൾ മലയാളത്തിൽ ഓരോന്നിന് കോഡ് പറയല്ലേ, ബാത്റൂമിൽ പോകുക എന്നുള്ളതിനൊക്കെ ഡയറക്റ്റ് ആ ഒരു വാക്ക് പറയാൻ നമുക്കൊരു ഇഷ്ടക്കേടുണ്ടാവും. അപ്പോൾ അതിന് പകരം വേറെ എന്തെങ്കിലും ഒരു കോഡ് വാക്ക് പറഞ്ഞ് പഠിപ്പിക്കും. ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം വണ്ണ് അങ്ങനെയൊക്കെ പറയല്ലേ, അങ്ങനെ പറഞ്ഞു കണക്ക് അത് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനും കമൻറ്റ് വന്നു. അപ്പം അതിന് ഞാൻ അന്നേരം അതിന് കമൻറ്റ്, പിന്നെ ഒരു കാര്യമുണ്ട്, ആ സ്ഥിരം നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ മാത്രം വരുന്നൊരു വ്യക്തിയാണ് കേട്ടോ. ഞാൻ എന്ന് വീഡിയോ ഇട്ടാലും പുള്ളിക്കാരി ഒന്ന് കാണുകയൊക്കെ ചെയ്യും. പുള്ളിക്കാരി ആണെങ്കിലും ഫേക്ക് I D ആണെന്ന് എനിക്ക് തോന്നുന്നു, അത് കാണുന്നുണ്ട് എന്നെനിക്കറിയാം. എന്നിട്ട് കമൻറ്റ് ഫുള്ള് നമ്മുടെ വീഡിയോയ്ക്ക് അത് എന്തെങ്കിലും ഒരു അബദ്ധമോ അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വന്ന് നെ ഇത് ഇടണ കാണാം. അപ്പോൾ എന്തായാലും ആ ആത്മാർത്ഥതയ്ക്ക് എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, നമിച്ചു, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാനേ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടതാണ് കേട്ടോ. നമുക്ക് ഈ വരവ് ആഭരണങ്ങളില്ലേ, അതായത് ഈ പ്ലേറ്റ് ചെയ്യണ ആഭരണങ്ങൾ, അപ്പോൾ അതിൻ്റെ കളറ് പോയി കഴിയുമ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് വർക്കിംഗ് ആണോയെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആഭരണം മുങ്ങി നിൽക്കുന്നതിന് ആയിട്ടുള്ള വെള്ളം മാത്രം എടുക്കുക. അപ്പോൾ ഞാനൊരു വളയിലാണ് ആദ്യം പരീക്ഷിച്ചത്. അപ്പം ആ വള മുങ്ങി നിൽക്കുന്നതിന് ആയിട്ടുള്ള വെള്ളം മാത്രം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ഒരു സ്പൂൺ പഞ്ചസാര, പഞ്ചസാരയല്ല മഞ്ഞൾപ്പൊടിയാണ്, അത് ഞാനിവിടെ ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. സ്പൂൺ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എന്താ തേയിലപ്പൊടി. തേയിലപ്പൊടി നമ്മൾ അത് അതേ അളവിൽ തന്നെ ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു വള അല്ലെങ്കിൽ നമുക്ക് പ്ലേറ്റ് കളറ് പോയ ആഭരണങ്ങൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ആ വീഡിയോയ്ക്കകത്ത് കണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് പരീക്ഷിക്കാൻ സക്സസ് ആവുമോ എന്നുള്ള കാര്യം ജെനുവിനായിട്ട് ഞാനിന്നിവിടെ പറയാം. എൻ്റെ കുറച്ച് വളയൊക്കെ ഇങ്ങനെ ചുമ്മാ ഇരിപ്പുണ്ടായിരുന്നേ. നമുക്ക് പിന്നെ ഇതിന് വലിയ ക്ഷാമമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തങ്ങ് പരീക്ഷിച്ചു. അപ്പോൾ തേയിലപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് വന്ന് കഴിയുമ്പം നമ്മളിതിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, അല്ല ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ്, ഞാനൊരു മൂന്ന് മിനിറ്റൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. ഇട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയപ്പോൾ ദേ കളറ് നന്നായിട്ട് മാറിയേക്കണു കേട്ടോ. നല്ല കളറ്. അപ്പോൾ ഇനി ഇത് കഴുകിയെടുത്താൽ അറിയാം, ബാക്കി ഞാൻ പിന്നെ പറയാം. അപ്പോൾ നല്ല കളറ് എന്താ പറഞ്ഞാൽ ഞാനാണെങ്കിൽ ഒരു മാലയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടു കേട്ടോ. എന്തായാലും ചുമ്മാ ഒരു നമുക്ക് പൈസ ചിലവ് വലിയ കാര്യമായിട്ട് ഇല്ലാത്ത കാര്യമല്ലേ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ അതാ നമ്മുടെ വളയുടെ കളറെന്ന് പറഞ്ഞാൽ ദാ ഇതാണ്. ഒട്ടും കളറില്ലാണ്ടിരുന്ന വള നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വളയുടെ കളറ്. ഇനി മാലയും കൂടെ എടുത്തിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ലൈറ്റും വെട്ടത്തിൽ നോക്കുമ്പോൾ ഒക്കെ നല്ലൊരു കളറ് ഫീൽ ചെയ്തു. ശരിക്കും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളറാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഭഗവാനെ ഞാനിത് വെട്ടത്തിലേക്ക് കൊണ്ടുവന്നു, അതായത് വെയിലിലേക്ക് കൊണ്ടുവന്നപ്പോൾ ശരിക്കും മഞ്ഞൾ എങ്ങനെ നമ്മൾ വാരി തൂക്കി വെച്ചേക്കണോ അതേ രീതിയിലിരിക്കും സംഭവം. നമ്മൾ പ്ലേറ്റ് ചെയ്യണ വളയുടെ കളറൊന്നും അല്ല വന്നത്. ഇത് ഒരു വക ചുമ്മാ അങ്ങനെ ഒരു തീ കളറ്, നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. വെറുതെ ഉള്ള സമയം പോക്കായി. ശരിക്കും കളറ് മാറി വന്നിട്ടുണ്ട്. ദേ മാല കണ്ടില്ലേ, നമ്മളാ ഇട്ടേർന്ന മാലയേ അല്ല, ഭയങ്കര കളർഫുള്ളായിട്ട് വന്നേക്കണു മാല. ശരിക്കും കളറ് പിടിക്കണൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം യു എന്ന് പറഞ്ഞാൽ വർക്കാവുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ പ്ലേറ്റ് ചെയ്തേക്കണ വളയുടെ കിട്ടണ ഒരു ഗോൾഡിൻ്റെ കളറല്ല വരുന്നത്. ശരിക്കും ഒരു മഞ്ഞൾ അരച്ച് തേച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമോ എന്ന് പറഞ്ഞ കണക്കിരിക്കും. അപ്പോൾ ഞാനതൊന്ന് സോപ്പിട്ട് പതിയൊന്ന് കഴുകി നോക്കിയതാണ്. എന്നിട്ടും ദാ ഇതാണ് അവസ്ഥ. അപ്പോൾ ചുമ്മാ ഈ വീട്ടിൽ കൂടെ ഇട്ടുകൊണ്ട് നടക്കാനാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താലും മതി കേട്ടോ. പുറത്തേക്കൊന്നും ഇട്ടുകൊണ്ട് പോകാൻ കൊള്ളുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ എന്തായാലും സംഭവം വർക്കിംഗ് ആണോയെന്ന് വെച്ചാൽ വർക്കിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെയൊരു പോരായ്മയുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ പ്ലേറ്റ് ചെയ്യാൻ പൈസയൊന്നും ഇല്ലാതെ നമുക്ക് ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കാം. ദേ വളയുടെ കളർ കണ്ടില്ലേ? ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുമ്പോൾ പിന്നെ ഒരു കളർ കുറവ് തോന്നുന്നുണ്ട്. പക്ഷേ ഡയറക്റ്റ് കാണുമ്പോൾ ശരിക്കും അങ്ങ് ഒരു വക കളറാണ് കേട്ടോ. ഒരു കൊള്ളിയല്ലാത്തൊരു കളറ്, മഞ്ഞാന്ന് പറയാൻ പറ്റിയല്ല, സ്വർണ്ണത്തിൻ്റെ കളറല്ല, ഒറിജിനാലിറ്റി തോന്നിയല്ല. അതാണ് അതാണ് കറക്റ്റ് വാക്ക് വാക്ക് ഒറിജിനാലിറ്റി വരികയില്ല. അപ്പോൾ നമ്മളതും പരീക്ഷിച്ചിരിക്കണം. അപ്പോൾ ഇന്ന് വിനോട്ടിനോടെയൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ മെഴുക്കുവരട്ടി ഉണ്ടാക്കി, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇനി തുന്നുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് കുഞ്ഞു കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അത് നമുക്ക് അത്രയും ഇത് വന്ന കാരണം പറഞ്ഞാണ്. നമ്മുടെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സിനെ ഇത് ഒട്ടും ബാധിക്കില്ല. അത് നമുക്ക് പറഞ്ഞവർക്ക് മന കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.